പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്തിലെ വടവന്തൂർ പാലം നാടിന് സമർപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമീണ റോഡുകൾ ടാർ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. 2.5 ലക്ഷത്തോളം കിലോമീറ്റർ റോഡുകൾ ഇന്ന് കേരളത്തിൽ. അതിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ ഒരു 30,000 കിലോമീറ്റർ മാത്രമാണ്. പക്ഷേ വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നതിൽ വലിയൊരു ശതമാനവും ഉപയോഗിക്കുന്ന റോഡുകൾ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളാണ്. അതുകൊണ്ട് തന്നെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളെ, പാലങ്ങളെ ഗുണമേന്മ ഉറപ്പുവരുത്തി മികച്ചതാക്കി മാറ്റി തീർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് പൊതുവെ ഇടപെടൽ നടത്തി വരുന്നത്. കിഫ്ബി വന്നതോടുകൂടി ഈ മാറ്റത്തിന്റെ വേഗത വർദ്ധിച്ചു. കിഫ്ബി കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയുടെ മാറ്റത്തിന്റെ നേതൃത്വമായി മാറുന്ന സ്ഥിതിയുണ്ടായി. റോഡുകൾ, പാലങ്ങൾ, ബൈപ്പാസുകൾ, ഓവർബ്രിഡ്ജുകൾ, അടിപ്പാതകൾ, ഇങ്ങനെ നാട് ആവശ്യപ്പെടുന്ന വികസനം നമുക്ക് സാധ്യമാക്കുന്നതിന് കിഫ്ബി ഏറെ സഹായകരമായി മാറി. മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ഇതെല്ലാം കിഫ്ബി ഫണ്ടിങ്ങോട് കൂടിയുള്ളതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ടി.എ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഇ.ജി. വിശ്വപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പത്മിനി, കെ.വി. സുരേഷ് ബാബു, കെ.വി. ശീതള, ഒ.ടി. സുമേഷ്, പി.വി. ദാസൻ, കെ.ഡി. അഗസ്റ്റിൻ, മണിപ്രസാദ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Network news, Karivellur.